പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ അനൂപിന്റെ മുന്നിൽ. മാത്രവുമല്ല, രഞ്ജന്റെ കുഞ്ഞിനെ ഉടൻ തന്നെ തനിക്ക് കാണണമെന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് എല്ലാം മനഃപൂർവമുള്ള നീക്കങ്ങളാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ അനൂപ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന പപ്പൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനിയും വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഭാരതിയുടെ ഈ ടോർച്ചർ ഇനിയും ക്ഷമിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ നാരായണി ഇതേ തുടർന്ന് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ഭാരതി പറയുന്നത് പോലെ കേൾക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നും ഇതെല്ലാം തന്നോട് കൽപ്പിക്കാൻ ഭാരതി ആരാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാരായണി ഇതേ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഭാരതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തന്നെ വിവാഹം കഴിച്ചത് അനൂപാണ് എന്ന് തന്റെ ഇടത്തോടെ വിളിച്ച് പറയുകയാണ് നാരായണി ചെയ്യുന്നത്. ഇത് അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.